ശൈലജ, നല്ല ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴകളില്ലേ? ഇടയ്ക്ക് ഇതാ ഉച്ച വരെ നല്ല വെയിലുണ്ടായിരുന്നു, ഇപ്പം മഴയായി. ഞാനൊരു വഴിക്ക് പോകണം വിചാരിച്ചാണ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കടയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെയാണ് ഇത് ഹോട്ടൽ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാനൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അവനോട് ഞാൻ വിളിച്ച് പറയുകയും ചെയ്തു വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കുറച്ച് ദൂരം പോകണം, ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ടാവൂലേ അങ്ങോട്ട്
ഇരുപതൊന്നും പോരാ.
പോകണം വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. നോക്കുമ്പോൾ അപ്പോഴേക്കും മഴ പെയ്തു. ഇപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഞാനിങ്ങനെ ഫോൺ നോക്കുമ്പോൾ കുറച്ച് വരികൾ എൻ്റെ കണ്ണിൽപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ട കുറേ ആളുകളുടെ കവിതകളൊക്കെ പലവരെയുണ്ട്. അത് ചിലപ്പോൾ ഞങ്ങൾ ഞാൻ സുഹൃത്തു കൂടി ആയിരിക്കില്ല, ടൈം ലൈനിൽ നമ്മൾ പെട്ടെന്ന് എടുത്ത ചില ആളുകളുടെ കവിതകളും എഴുത്തുകളൊക്കെ ഇങ്ങനെ കാണും. അപ്പോൾ അത് കാണുമ്പോൾ നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വേഗം അത് കോപ്പിയാക്കി എൻ്റെ വാട്സപ്പിൽ കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്യും, എൻ്റെ പ്രൈവറ്റിൽ. അങ്ങനെ കുറേ ആളുകളുടെ ഉണ്ട്, കുറേ പാടാനുണ്ട്. അവരും അവർക്ക് കൂടി അറിയില്ല ഞാനതൊന്ന് എടുത്തു വയ്ക്കുന്നതോ ചിലപ്പോൾ പാടുന്നതൊന്നും. എന്തായാലും ഇന്ന് അങ്ങനെ ഒരു വരി കണ്ണിൽപ്പെട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു വരി, ശരിക്കും പ്രണയം നീറ്റുന്നൊരു പ്രണയം, നീറുന്നൊരു പ്രണയമൊക്കെ എഴുതി വെച്ചൊരു കവിയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് ശൈലജും കൂടി ഇരിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ് അത് പാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാടി. ആ ആ ആ ഒപ്പമുണ്ടായിരുന്നിട്ടുമിത്ര നാൾ നിന്നെ അറിഞ്ഞതിലൊട്ടു ഞാൻ, ഒപ്പമുണ്ടായിരുന്നിട്ടുമിത്ര നാൾ നിന്നെ അറിഞ്ഞതിലൊട്ടു ഞാൻ. ഇന്നു നീ പോയൊരീ സന്ധ്യയിൽ, ഇന്നു നീ പോയൊരീ സന്ധ്യയിൽ ഒട്ടറിയുന്നു ഞാൻ നിന്നെ, ഒട്ടറിയുന്നു ഞാൻ നിന്നെ. ഒപ്പമുണ്ടായിരുന്നിട്ടുമിത്ര നാൾ നിന്നെ അറിഞ്ഞതിലൊട്ടു ഞാൻ. ഇരവിനും പകലിനും നിറങ്ങളുണ്ടെന്നതും, ഇരവിനും പകലിനും നിറങ്ങളുണ്ടെന്നതും കണ്ടറിയുന്നു നിൻ നിഴൽ പിറകിൽ, കണ്ടറിയുന്നു നിൻ നിഴൽ പിറകിൽ. നമ്മളെന്നൊരു വട്ടം ചൊല്ലിയതില്ല ഞാൻ, ഒന്നിച്ച രാവുകൾ മറഞ്ഞ നേരം, ഒന്നിച്ച രാവുകൾ മറഞ്ഞ നേരം, ഒപ്പമുണ്ടായിരുന്നിട്ടുമിത്ര നാൾ നിന്നെ അറിഞ്ഞതിലൊട്ടു ഞാൻ. ഒന്ന് ചുംബിച്ചതില്ല ഞാൻ നിന്നിലെ തൃപ്ത നിശ്വാസമുണർന്ന നേരം, ഒന്ന് ചുംബിച്ചതില്ല ഞാൻ നിന്നിലെ തൃപ്ത നിശ്വാസമുണർന്ന നേരം, കണ്ടതിലൊട്ടു നിൻ മനസ്സിൻ്റെ കാമന, കണ്ടതിലൊട്ടു നിൻ മനസ്സിൻ്റെ കാമന, നിന്നുടലെനിക്കായി പകുത്ത നേരം, നിന്നുടലെനിക്കായി പകുത്ത നേരം, ഒപ്പമുണ്ടായിരുന്നിട്ടുമിത്ര നാൾ നിന്നെ അറിഞ്ഞതിലൊട്ടു ഞാൻ. ഇന്നു നീ പോയൊരീ സന്ധ്യയിൽ, ഇന്നു നീ പോയൊരീ സന്ധ്യയിൽ, ഒട്ടറിയുന്നു ഞാൻ നിന്നെ, ഒട്ടറിയുന്നു ഞാൻ നിന്നെ. അപ്പോൾ ഇതാണ് പാട്ട്. ഇതൊരു കവിതയായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്തായാലും അതൊരു പാട്ട് പോലെ എന്നെ എന്നാൽ കഴിയുന്ന എൻ്റെ എല്ലാ ഫീലും എടുത്തിട്ടാണ് ഞാൻ പാടിയിരിക്കുന്നത്. തൊട്ടടുത്ത് എൻ്റെ ശൈലജയും കൂടി ഉണ്ടായതുകൊണ്ട് ആ പാട്ടിൻ്റെ അർത്ഥം വലുതാണ്. കാരണം നമ്മൾ സ്നേഹിച്ച അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ നമ്മളെ വിട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹം ഉണ്ടായിരുന്ന ആ ഒരു ഇടം എത്രത്തോളം ശൂന്യമായിരുന്നു എന്ന് ചിന്തിപ്പിക്കുന്ന, എന്ന് മനസ്സിലാക്കിപ്പിക്കുന്ന വരികളാണ് ഇതിൽ കൂടുതലുള്ളത്. ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു പാട്ട് എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാൻ എന്താ പറയുക സമർപ്പിക്കുകയാണ്. ഇത് എഴുതിയത് വേറെ ആരുമല്ല, വളരെ മനോഹരമായിട്ട് കവിതകൾ എഴുതുന്ന, വളരെ മനോഹരമായിട്ട് പാട്ടുകൾ എഴുതുന്ന ഗ്രാമീണൻ എന്ന എൻ്റെ പ്രിയ സുഹൃത്ത് കവി എഴുതിയതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം കൊടുത്ത I D ഗ്രാമീണൻ ഗ്രാമം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് മധുരമായിട്ട് ആരെങ്കിലും ഒന്ന് പാടി തന്നിരുന്നെങ്കിലെന്ന്. ഇത് മധുരമാണോ ഞാൻ പാടിയതെന്ന് എനിക്കറിയില്ല, പക്ഷെ തീർച്ചയായിട്ടും ഞാൻ അതിലെൻ്റെ ആത്മാവ് കൊടുത്ത് തന്നെയാണ് പാടിയിരിക്കുന്നത്, അല്ലേ? എന്തായാലും നിനക്ക് ഇഷ്ടമായില്ലേ? നല്ല വരികളല്ലേ?
നല്ല നല്ല വരികൾ.
അപ്പോൾ എൻ്റെ ഭാര്യയും പറയും നല്ല വരികളാണ്. എനിക്ക് വേണമെങ്കിൽ ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് പാടാം, പക്ഷെ അതിലൊരു രസമല്ല. കാരണം ഒരു ഭാര്യ ഭർത്തൃ അല്ലെങ്കിൽ കാമുകി കാമുകൻ എന്നൊക്കെ പറയുന്നൊരു ബന്ധത്തിൻ്റെ ആ ഊഷ്മളത ഇതിലുണ്ട്. അതിൻ്റെ വേർപാട്, അവർ നമ്മളെ വിട്ടു പോകുമ്പോഴുള്ളൊരു വേർപാടിൻ്റെ വേദന ഒക്കെ ഈ വരികൾ നിഴലിക്കുന്നുണ്ട്. എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഈ പാട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. എന്തായാലും ഗ്രാമീണന് ഒരു ലൈക്ക് നിങ്ങൾ കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതാണ്. അപ്പോൾ ഒരു ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും സപ്പോർട്ടാവും നിൽക്കുന്ന ഒരവസ്ഥയാണത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ അല്ലേ?